2025 ഒക്ടോബർ മാസം നടത്തിയ സാക്ഷരതാ തുല്യത പത്താം തരത്തിന്റെ രസതന്ത്രം മോഡൽ ചോദ്യപേപ്പർ ആദ്യത്തെ കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യം നിങ്ങൾക്ക് ചോദിച്ച ചോദ്യം മാലിയബിലിറ്റി ഏറ്റവും കൂടുതലുള്ള ലോഹം ഏത് എന്നാണ്. മാലിയബിലിറ്റി, ഡക്റ്റിലിറ്റി ഇതുപോലുള്ള ലോഹങ്ങളുടെ പൊതു സ്വഭാവങ്ങൾ ഈ പോർഷനിൽ നിന്നും സാധാരണ രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് തന്നിട്ടുള്ള ഓപ്ഷൻസ് എന്ന് പറയുന്നത് അലുമിനിയം, സിങ്ക്, സ്വർണം, പ്ലാറ്റിനം. ഇതിൽ മാലിയബിലിറ്റി ഏറ്റവും കൂടുതലുള്ള ലോഹമേത് എന്നാണ് ചോദിക്കുന്നതെങ്കിൽ അതിന് ഉത്തരം എപ്പോഴും സ്വർണം. അതേസമയം ഡക്റ്റിലിറ്റി ഏറ്റവും കൂടുതലുള്ള ലോഹം ഏത് എന്ന് നിങ്ങളോട് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം പ്ലാറ്റിനം ആയിരിക്കും. മാലിയബിലിറ്റി എന്ത്, ഡക്റ്റിലിറ്റി എന്ത് നിങ്ങൾക്കറിയാം. ഇത് ഏതിലാ? ലോഹങ്ങളുടെ പൊതു സ്വഭാവങ്ങളിലാണ് മാലിയബിലിറ്റിയും ഡക്റ്റിലിറ്റിയും വരുന്നത്. മാലിയബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോഹങ്ങളെ അടിച്ച് പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റാൻ സാധിക്കും. ഈ സവിശേഷതയാണ് മാലിയബിലിറ്റി എന്ന് പറയുന്നത്. ഇത് ഏറ്റവും അധികമുള്ളത് സ്വർണത്തിനാണ്. അതേസമയം ലോഹങ്ങളെ വലിച്ചു നീട്ടി കനം കുറഞ്ഞ കമ്പികളാക്കി മാറ്റാൻ സാധിക്കുന്ന സവിശേഷതയാണ് ഡക്റ്റിലിറ്റി എന്ന് പറയുന്നത്. ഏറ്റവും അധികം ഡക്റ്റിലിറ്റി പ്രദർശിപ്പിക്കുന്ന ലോഹം പ്ലാറ്റിനമാണ്. പ്ലാറ്റിനം അതുകൊണ്ട് നമ്മൾ ആഭരണങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും പ്ലാറ്റിനം ഉപയോഗിച്ച്. ബൾബിലെ ഫിലമെന്റിൽ ടങ്സ്റ്റൺ എന്ന് പറയുന്ന ലോഹം ഉപയോഗിച്ചിട്ടുണ്ട്. ടങ്സ്റ്റൺ, അതിന്റെ പ്രതീകം W എന്നാണ് വരുന്നത്. ടങ്സ്റ്റന് ഡക്റ്റിലിറ്റി ഉണ്ട്. ഡക്റ്റിലിറ്റി ഉള്ളത് കൊണ്ട് നമ്മൾക്കതിനെ നേർത്ത കമ്പികളാക്കി അതിൽ ഫിലമെന്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അത് മാത്രമല്ല ടങ്സ്റ്റണ് ഉയർന്ന ദ്രവണാങ്കമുണ്ട്. അതായത് കൂടുതൽ താപനില കൊടുത്താലും അത് ഉരുകിപ്പോകില്ല. അതുപോലെ നല്ല ടെൻസൈൽ ശക്തിയും ആർക്കുണ്ട്? ടങ്സ്റ്റൺ ഉണ്ട്. ടെൻസൈൽ ശക്തി നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ബലം കൊടുത്താലും ആ ബലം അതിന് ഓവർകം ചെയ്യാൻ പറ്റും. അത് പെട്ടെന്ന് ഒടിഞ്ഞു പോകില്ല. നിങ്ങൾക്ക് പഠിക്കാനില്ല, എന്നാലും മനസ്സിലാക്കി വെക്കുക. നമ്മൾ എത്രയും ബലം, ഒരു സ്ട്രെസ്സോ ബലമോ കൊടുത്തു കഴിഞ്ഞാൽ അതിന് ഓവർകം ചെയ്ത് കുറേ നിൽക്കാൻ പറ്റുന്ന വസ്തുക്കൾക്ക് ടെൻസൈൽ സ്ട്രെങ്ത് കൂടുതലുണ്ടായിരിക്കും. അപ്പം ലോഹങ്ങളുടെ പൊതു സ്വഭാവങ്ങളിൽ നിങ്ങളിപ്പോൾ മനസ്സിലാക്കേണ്ടത് ഒന്ന് മാലിയബിലിറ്റി. മാലിയബിലിറ്റി കൂടുതൽ സ്വർണത്തിനാണ്, ഡക്റ്റിലിറ്റി കൂടുതൽ പ്ലാറ്റിനത്തിനാണ്. ഇനി അടുത്ത് കാഠിന്യം. നിങ്ങൾക്കറിയാം ലോഹങ്ങൾ പൊതുവെ കാഠിന്യമുള്ളവയാണ്. കാഠിന്യമുള്ള ലോഹങ്ങളല്ലാതെ മൃദുലോഹങ്ങളുമുണ്ട്. മൃദുലോഹങ്ങൾക്ക് ഉദാഹരണമാണ് സോഡിയം, പൊട്ടാസ്യം ഒക്കെ. പക്ഷേ പൊതുവെ ലോഹങ്ങളുടെ സ്വഭാവത്തിൽ കാഠിന്യം ഉണ്ടാകും. ഇനി ലോഹദ്യുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോഹങ്ങൾക്ക് എപ്പോഴും ഒരു തിളക്കമുണ്ടാവും. നമ്മൾ ലോഹങ്ങളെ മുറിക്കുമ്പോൾ അവിടെ ഒരു പ്രതലം ഉണ്ടാവും. ആ പ്രതലം എപ്പോഴും തിളക്കം കൂടിയതായിരിക്കും. ഈ സവിശേഷ തിളക്കത്തിനെയാണ് ലോഹദ്യുതി എന്ന് പറയുന്നത്. മിക്കവാറും ലോഹങ്ങളും ഇതുപോലെ ലോഹദ്യുതി ഉണ്ടാവും. കുറെ കഴിയുമ്പം ഇത് അന്തരീക്ഷവുമായും അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡും വെള്ളവും ആയിട്ടൊക്കെ പ്രവർത്തിച്ച് ഈ ലോഹദ്യുതിക്കൊരു മങ്ങലുണ്ടാകാം. പക്ഷെ നിങ്ങൾ വീണ്ടും ഒരു ലോഹത്തിനെ മുറിച്ചു കഴിഞ്ഞാൽ ആ മുറിക്കുന്ന പ്രതലത്തിൽ ലോഹദ്യുതി ഉണ്ടായി വരും. താപചാലകത, ലോഹങ്ങൾ താപം കടത്തിവിടുന്നവയാണ്. വൈദ്യുത ചാലകത വൈദ്യുതിയും കടത്തിവിടുന്നതാണ്. സൊണോറിറ്റി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഒരു ലോഹത്തിന് പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിക്കാൻ സാധിക്കും. ഈ പ്രത്യേക ശബ്ദം കാരണം തന്നെ ലോഹത്തിന് പല ഉപയോഗങ്ങളുണ്ട്. നമ്മൾ മണി നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. പകരം നമ്മൾ മണിക്ക് വളരെ വലിയ സൗണ്ട് ഉണ്ടാകുകയും ഒരു പ്രത്യേകതരം സൗണ്ടാണ് ലോഹങ്ങൾക്ക്. നമ്മൾ ഇലത്താളം, ചേങ്ങില ഇതിലൊക്കെ ഉണ്ടാകുന്ന പോലുള്ള ശബ്ദത്തിനെയാണ് സൊണോറിറ്റി എന്ന് പറയാം. പിന്നെ ദ്രവണാങ്കം, വളരെ ഉയർന്ന താപനിലയിലും ലോഹങ്ങൾ ഉരുകാതെ നിൽക്കും. ഒരു പ്രത്യേക ഓരോ ലോഹങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം ദ്രവണാങ്കം ഉണ്ടാവും. അത് പൊതുവെ ഉയർന്ന ദ്രവണാങ്കം ആയിരിക്കും. ലോഹങ്ങളുടെ പൊതു സ്വഭാവങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ ഈ സ്വഭാവങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന മേഖലകൾ കൂടെ നോക്കി വെക്കണം. ഉദാഹരണത്തിന് മാലിയബിലിറ്റിയും ഡക്റ്റിലിറ്റിയും ആഭരണങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. കാഠിന്യം നമ്മൾ ഉപകരണങ്ങൾ, നമ്മാട്ടി, പിക്കാക്സ് ഇതുപോലുള്ള ഉപകരണങ്ങൾ, മൺവെട്ടി പോലുള്ള ഉപകരണങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. ലോഹദ്യുതി ആഭരണങ്ങളിലും ഉപയോഗിക്കുന്നുണ്ട്. താപചാലകത നമ്മൾ പാചകത്തിന് ഉപയോഗിക്കുന്ന ലോഹപാത്രങ്ങളുണ്ട്. വൈദ്യുത ചാലകത നമ്മൾ വൈദ്യുത സർക്യൂട്ടുകളിൽ വയറുകളായിട്ട് വൈദ്യുത ചാലകത ഉള്ളത് കൊണ്ടാണ് ലോഹങ്ങളെ ഉപയോഗിക്കുന്നത്. ഡക്റ്റിലിറ്റിയും അതുപോലെ തന്നെയാണ്. നമുക്ക് വലിച്ചു നീട്ടാൻ പറ്റുന്നത് കൊണ്ട് വൈദ്യുത സർക്യൂട്ടുകളിൽ വയറുകളായിട്ട് നമുക്ക് ലോഹങ്ങളെ ഉപയോഗിക്കാം. സൊണോറിറ്റി ഞാനിപ്പോൾ പറഞ്ഞു. ദ്രവണാങ്കവും അതുപോലെ നമ്മൾ ദ്രവണാങ്കത്തിന്റെ പ്രധാനപ്പെട്ട ഉപയോഗം നോക്കുമ്പോൾ അത് നമുക്ക് ഈ വൈദ്യുത ഉപകരണങ്ങളിൽ, വൈദ്യുത സർക്യൂട്ടുകളിലെ വയറുകളായിട്ട് ഉപയോഗിക്കുന്നതും ബൾബുകളിലെ ഫിലമെന്റ് ആയിട്ട് ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ പാചകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാത്രങ്ങൾ, ലോഹപാത്രങ്ങളിലുമൊക്കെ ദ്രവണാങ്കം ഉപയോഗപ്പെടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ എഴുതാം.
അടുത്ത ചോദ്യം വരുന്നത് മഗ്നീഷ്യവും നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡും പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏത് എന്നാണ്. നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, ലോഹങ്ങൾ ആസിഡുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഹൈഡ്രജൻ ആണ്. ഏത് വാതകമാണ്? ഹൈഡ്രജൻ. നോക്കൂ, aluminium, zinc, magnesium, iron. Aluminium Al, zinc Zn, magnesium Mg, Fe iron. ഈ ലോഹങ്ങൾ ആസിഡുമായി പ്രവർത്തിച്ചാൽ ഹൈഡ്രജൻ വാതകം ഉണ്ടാകും. അതേസമയം കോപ്പറിന് ക്രിയാശീലകത്വം കുറവാണ്, പെട്ടെന്നൊന്നും റിയാക്ഷനിൽ പങ്കെടുക്കില്ല. അതുകൊണ്ട് കോപ്പർ ഇത്തരത്തിൽ പ്രവർത്തിക്കില്ല. നിങ്ങൾ വേറെ ഈ തന്നിട്ടുള്ള പ്രധാനപ്പെട്ട ലോഹങ്ങൾ ആസിഡുമായി പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്ന വാതകം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൈഡ്രജൻ എന്ന് ഉത്തരം എഴുതുക. ഇനി ഇലക്ട്രോൺ വിന്യാസം നൽകിയിരിക്കുന്നു. ഇതിൽ രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. തന്നിട്ടുള്ള ഇലക്ട്രോൺ വിന്യാസം എ എന്ന് പറയുന്ന മൂലകം, പ്രതീകമൊന്നും യഥാർത്ഥമല്ല, എ ബി സി എന്ന് അല്ലാതെ തന്നിട്ടുള്ള പ്രതീകങ്ങളാണ്. എ എന്ന് പറയുന്ന ഏതോ ഒരു മൂലകം, അതിന്റെ ഇലക്ട്രോൺ വിന്യാസം 2 8 1. നിങ്ങൾക്കറിയാം ഇതിൽ ഇലക്ട്രോൺ എത്രയുണ്ട്? 2 അധികം 8 അധികം 1 11 ഇലക്ട്രോൺ ഉണ്ട്. യഥാർത്ഥത്തിൽ ഈ മൂലകം സോഡിയമാണ്. അങ്ങനെയും ചിലപ്പോൾ ചോദ്യം ചോദിക്കാം കേട്ടോ, ഇതിൽ എ എന്ന് പറയുന്ന മൂലകം ഏതാണ് എന്നുള്ള ചോദ്യവും വരാം. ബി മൂലകത്തിന്റെ ഇലക്ട്രോൺ വിന്യാസം 2 8 എന്നാണ് തന്നേക്കുന്നത്. 8ഉം 2ഉം 10 ഇലക്ട്രോണുകളുണ്ട്. 10 ഇലക്ട്രോൺ ഉള്ള മൂലകം ഏതാണ്? നിയോൺ ആണ്. സി എന്ന് പറയുന്ന മൂലകം കാർബൺ അല്ല, എ ബി സിയിലെ സി ആണ്. 2 8 5 15 ഇലക്ട്രോണുകളുണ്ട്. 15 ഇലക്ട്രോണുകളുള്ള മൂലകം ഏതാണ്? ഫോസ്ഫറസ് ആണ്. അപ്പം ഇലക്ട്രോൺ വിന്യാസം നൽകിയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യം ഇതിൽ ഉത്കൃഷ്ടവാതകം ഏത് എന്നാണ്. ഉത്കൃഷ്ടവാതകം എപ്പോഴും മനസ്സിലാക്കുക, ഓർത്തിരിക്കുക, 18-ാമത്തെ ഗ്രൂപ്പിൽ വരുന്ന വാതകങ്ങളെയാണ് ഉത്കൃഷ്ടവാതകം എന്ന് പറയുന്നത്. ഈ വാതകങ്ങളുടെ ഏറ്റവും പുറമേയുള്ള ഷെല്ലില് ഇലക്ട്രോൺ വിന്യാസം നിങ്ങൾ എഴുതി നോക്കിയാൽ 8 ഇലക്ട്രോണുകൾ ഉണ്ടാകും. അതായത് അഷ്ടകം പൂർത്തീകരിച്ചിട്ടുള്ള ആറ്റങ്ങളാണ്, മൂലകങ്ങളാണ് 18-ാമത്തെ ഗ്രൂപ്പിലുള്ളത്. അതുകൊണ്ട് ഇവ രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്നും വിമുഖത കാണിക്കുന്നു. അപ്പൊ ഈ തന്നിരിക്കുന്ന ചോദ്യങ്ങളിൽ ഏത് ഇലക്ട്രോൺ വിന്യാസത്തിലാണ് ലാസ്റ്റിലെ ഷെല്ലിൽ, അതായത് ഏറ്റവും പുറമേയുള്ള ബാഹ്യതമ ഷെല്ലിൽ 8 ഇലക്ട്രോൺ ഉള്ളത്? ബി എന്ന് പറയുന്ന മൂലകത്തിലാണ്. അപ്പം ഉത്കൃഷ്ടവാതകം ഇതിൽ ഏത് എന്ന് ചോദിച്ചാൽ ഉത്തരം ബി ആണ്.
ഇനി അടുത്ത ചോദ്യം ചോദിച്ചിട്ടുള്ളത് ഇതിൽ ഒരേ പീരീഡിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ ഏതെല്ലാം എന്നാണ്. നിങ്ങൾ മനസ്സിലാക്കുക, ഈ രീതിയിൽ ഇലക്ട്രോൺ വിന്യാസം എഴുതിയാൽ നോക്കൂ, K L M എന്ന് പറയുന്ന രീതിയിലാണ് ഇവിടെ ഇലക്ട്രോൺ വിന്യാസം എഴുതിയിട്ടുള്ളത്. എ എന്ന് പറയുന്ന മൂലകത്തിൽ കെ ഷെല്ലിൽ 2, എൽ ഷെല്ലിൽ 8, എമ്മിൽ 1. ബിയിലോ കെയിൽ 2, എല്ലിൽ 8, അതായത് 2 ഷെല്ല്. സിയിലോ കെയിൽ 2, എട്ടിൽ എൽ, സോറി കെയിൽ 2, എല്ലിൽ 8, എമ്മിൽ 5. ശരിയല്ലേ? അപ്പൊ കെ എൽ എം 3 ഷെല്ലുകൾ വീതം എക്കും സിക്കും ഉണ്ട്. അപ്പം ഒരേ പീരീഡിൽ ഉൾപ്പെടുന്നവ ഏതൊക്കെയാണ്? എയും സിയും. 3 ഷെല്ലുകളുണ്ട് എന്ന് പറഞ്ഞാൽ ഇത് മൂന്നാമത്തെ പീരീഡിലായിരിക്കും ഈ 2 മൂലകങ്ങളും ഉള്ളത്. നോക്കൂ, നമുക്ക് ഇലക്ട്രോൺ വിന്യാസം സബ്ഷെൽ രൂപത്തിലും എഴുതാം. 1s1 ഇങ്ങനെ നമ്മൾ എഴുതിയാൽ അതിന്റെ അർത്ഥം എന്താ? ഇതിൽ ആദ്യം കിടക്കുന്ന ഈ 1 എന്ന് പറയുന്നത് ഇത് ഏത് ഷെല്ലിലാണ് എന്നാണ്. ഒന്നാമത്തെ ഷെല്ലിലാണോ, രണ്ടാമത്തെ ഷെല്ലിലാണോ, മൂന്നാമത്തെ ഷെല്ലിലാണോ എന്നുള്ളതാണ്. ഇത് ഒന്നാമത്തെ ഷെല്ലിലെ എസ് സബ് ഷെല്ലിൽ, ഒന്നാമത്തെ ഷെല്ലിൽ എസ് സബ് ഷെല്ല് മാത്രമേ കാണൂ. രണ്ടാമത്തെ ഷെല്ലിലാണെങ്കിൽ എസും പിയും കാണും. മൂന്നാമത്തേലോ എസും പിയും ഡിയും കാണും. നാലാമത്തെ ഷെല്ലിൽ എസും പിയും ഡിയും എഫും കാണും. അപ്പോ ഇത് ഒന്നാമത്തെ ഷെല്ലില് എസ് സബ് ഷെല്ലില് ഒരു ഇലക്ട്രോൺ ഉണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ അർത്ഥം. ഇടത് സൈഡ് എഴുതുന്ന നമ്പർ എത്രാമത്തെ ഷെല്ലെന്നായിരിക്കും. ലെറ്റർ എന്ന് പറയുന്നത് എസ് സബ് ഷെല്ലാണോ പി സബ് ഷെല്ലാണോ ബി സബ് ഷെല്ലാണോ അങ്ങനെയായിരിക്കും. അതിന് മുകളിൽ എഴുതുന്ന നമ്പർ എത്ര ഇലക്ട്രോൺ ഉണ്ട് എന്നായിരിക്കും. നിങ്ങൾ 2p5 എന്ന് എഴുതിയാൽ അതിന്റെ അർത്ഥം എന്താണ്? രണ്ടാമത്തെ ഷെല്ലിലെ പി സബ് ഷെല്ലിൽ 2 ഇലക്ട്രോൺ ഉണ്ട് എന്നാണ്. നോക്കൂ, ഞാനൊരു ഇലക്ട്രോൺ വിന്യാസം, സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസമാണ് തന്നേക്കുന്നത്. 1s2, 2s2, 2p6, 3s1. ഇതിന്റെ പീരീഡ് നിങ്ങൾ എങ്ങനെ കാണും? നോക്കൂ, പീരീഡ് കാണാൻ വേണ്ടിയിട്ട് സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസത്തിൽ ഇടത് സൈഡ് എഴുതിയിരിക്കുന്ന നമ്പർ, അതായത് ഷെല്ലിന്റെ നമ്പർ, അതിൽ ഏറ്റവും വലിയ നമ്പർ ഏതാണ്? ഇതിൽ ഏറ്റവും വലിയ നമ്പർ ഏതാണ്? 3. 3s1 3. അപ്പം അതായിരിക്കും പീരീഡ്. പീരീഡ് എന്താ വരിക? 3. ഗ്രൂപ്പ് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ പീരീഡിൽ, അതായത് 3 എന്ന് പറയുന്ന സബ്ഷെല്ലാണ് നിങ്ങൾക്കപ്പോൾ ബാഹ്യതമ ഷെല്ലായിട്ട് വരിക. ഏറ്റവും പുറമേയുള്ള ഷെല്ല് എന്ന് പറയുന്നത് ഏറ്റവും വലിയ നമ്പർ വരുന്ന ഷെല്ലായിരിക്കും. അത് മൂന്നാമത്തെ സബ്ഷെല്ലിൽ എത്ര ഇലക്ട്രോൺ ഉണ്ട്? ഒരു ഇലക്ട്രോൺ ആണുള്ളത്. അതായത് ഒരു ഇലക്ട്രോൺ. ബ്ലോക്കോ എസ് ബ്ലോക്ക്. അവസാനത്തെ ഇലക്ട്രോൺ ചെന്ന് നിൽക്കുന്നത് എസ്, അതായത് എഴുതി വരുമ്പോൾ ഏറ്റവും അവസാനം ഇലക്ട്രോൺ ഏത് സബ്ഷെല്ലിലാണോ നിൽക്കുന്നത് അതായിരിക്കും ബ്ലോക്ക്. നിങ്ങൾക്ക് എസ് ബ്ലോക്ക് ആണ് നിങ്ങളുടെ ആൻസർ എങ്കിൽ നിങ്ങൾക്ക് കണ്ണും അടച്ച് അവസാനത്തെ ഷെല്ലിൽ ടോട്ടൽ എത്ര ഇലക്ട്രോൺ ഉണ്ട് അത് നിങ്ങൾക്ക് കൂട്ടി എഴുതിയാൽ നിങ്ങൾക്ക് ഗ്രൂപ്പ് കിട്ടും. നോക്കൂ, 1s2 2s2, ഇതിൽ പീരീഡ് എന്തായിരിക്കും? 2 അല്ലേ? കാരണം 1s2 2s2, 2s2 2 ആണ് ബാഹ്യതമ ഷെല്ലായിട്ട് വരുന്നത്, അതുകൊണ്ട് പീരീഡ് 2. അതിൽ എത്ര ഇലക്ട്രോൺ ഉണ്ട്? 2 ഇലക്ട്രോൺ ഉണ്ട്, അതുകൊണ്ട് 2. എസ് ബ്ലോക്ക് ആയതുകൊണ്ട് ഗ്രൂപ്പ് 2 തന്നെ ആയിരിക്കും. 1s2 2s2 2p3, ഇതിൽ പീരീഡ് എത്രയായിരിക്കും? 2 തന്നെയാണ്. ഇവിടെയും സബ്ഷെല്ല് നമ്പർ സബ്ഷെല്ലല്ല, ഷെൽ നമ്പർ കൂടുതലുള്ളത്, അതുകൊണ്ട് പീരീഡ് എന്ത് തന്നെയായിരിക്കും? 2 ആയിരിക്കും. ഗ്രൂപ്പോ രണ്ടാമത്തെ സബ് ഷെല്ലിൽ, സബ് ഷെല്ലല്ല, രണ്ടാമത്തെ ഷെല്ലിൽ എസും പിയിലും ഇലക്ട്രോണുകളുണ്ട്. 2s2 ഉണ്ട്, 2p3 ഉണ്ട്. രണ്ടാമത്തെ ഷെല്ലിലെ എസ് സബ് ഷെല്ലിൽ 2 ഇലക്ട്രോൺ ഉണ്ട്, രണ്ടാമത്തെ ഷെല്ലിലെ പി സബ് ഷെല്ലിൽ 3 ഇലക്ട്രോൺ ഉണ്ട്. അതായത് ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ, ഏറ്റവും പുറമേയുള്ള ഷെല്ലിൽ, അതായത് ബാഹ്യതമ ഷെല്ലിൽ ടോട്ടൽ എത്ര ഇലക്ട്രോൺ ഉണ്ട്? രണ്ടാമത്തെ ഷെല്ലിൽ ആകെ 5 ഇലക്ട്രോൺ ഉണ്ട്. നോക്കൂ, നിങ്ങൾക്ക് ഇത് കണ്ടാൽ തന്നെ അറിയാം ഈ ഇലക്ട്രോൺ അവസാനം ഫില്ല് ചെയ്തിരിക്കുന്നത് പി എന്ന് പറയുന്ന സബ്ഷെല്ലിലാണ്. അതായത് ഇത് പി ബ്ലോക്കിൽ വരുന്ന ഒരു മൂലകമാണ്. പി ബ്ലോക്കിൽ വരുന്ന മൂലകങ്ങളുടെ ഗ്രൂപ്പ് കാണാൻ നിങ്ങൾ 10 കൂട്ടണം. നിങ്ങൾക്ക് എത്ര ഇലക്ട്രോൺ ആ ഷെല്ലിൽ വരുന്നോ, അതായത് രണ്ടാമത്തെ ഷെല്ലിൽ ഇപ്പൊ 5 ഇലക്ട്രോൺ ടോട്ടൽ ഉണ്ട്, അതിന്റെ കൂടെ 10 കൂട്ടണം. അപ്പൊ ഗ്രൂപ്പ് എത്രയായിരിക്കും? 15 ആയിരിക്കും. അത് കാരണം പി ബ്ലോക്കിലുള്ള മൂലകങ്ങളുടെ ഗ്രൂപ്പ് ഇങ്ങനെയാണ് നിങ്ങൾ കാണേണ്ടത്. 2s2 2 1s2 2s2 2p6. നോക്കൂ, ഇതും 2 പീരീഡാണ്, ശരിയല്ലേ? അവസാനം വന്നിട്ടുള്ളത് 2 എന്ന് പറയുന്ന നമ്പറാണ്. 2-ൽ എസ് ഉണ്ട്, 2-ൽ പി ഉണ്ട്, അതുകൊണ്ട് പീരീഡ് 2 ആയിരിക്കും. 2-ലെ എസ്സിലെയും 2-ലെ പിയിലെയും ഇലക്ട്രോണുകൾ ടോട്ടൽ നിങ്ങൾക്ക് കൂട്ടണം, അപ്പൊ 8 കിട്ടും. പി ബ്ലോക്ക് ആയതുകൊണ്ട് അതിന്റെ കൂടെ 10 കൂട്ടണം, അതുകൊണ്ട് ഗ്രൂപ്പ് 18 ആയിരിക്കും. ബ്ലോക്ക് എന്താണ്? P block.
ഇത് നോക്കൂ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അവസാനത്തെ ഇലക്ട്രോൺ വന്ന് നിൽക്കുന്നത് ഡി സബ്ഷെല്ലിലാണ്. അതുകൊണ്ട് ഇത് ഡി ബ്ലോക്കിലെ ഒരു മൂലകമാണ്. ഡി ബ്ലോക്കിലെ മൂലകങ്ങൾ നിങ്ങൾ നോക്കുമ്പം അവസാനത്തെ എസും ഡിയും അതിലുള്ള ഇലക്ട്രോണുകളെ നിങ്ങൾ നോക്കേണ്ടി വരും. ഇതിൽ പീരീഡ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അറിയാം, 4s2, അതാണ് ഏറ്റവും വലിയ നമ്പറായിട്ട് കിടക്കുന്നത്, ശരിയല്ലേ? അതുകൊണ്ട് ഇത് പീരീഡ് എത്രയായിരിക്കും? 4 ആയിരിക്കും. ഗ്രൂപ്പ് കാണാൻ നിങ്ങൾ ചെയ്യേണ്ടത് എസ്സിലെയും ഡിയിലെയും നോക്കണം. ഡി ബ്ലോക്കിലുള്ള മൂലകങ്ങൾ വരുമ്പോൾ ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എസ്സിൽ 2 ഇലക്ട്രോണുകളും ഡിയിൽ 2 ഇലക്ട്രോണുകളും ഉണ്ട്. അപ്പൊ ടോട്ടൽ 4 ഇലക്ട്രോണുകൾ. അപ്പം ഗ്രൂപ്പ് എന്തായിരിക്കും വരിക? 4. Block D. P ബ്ലോക്കിൽ മാത്രമാണ് നിങ്ങൾ 10 കൂട്ടേണ്ടത്. ഇനി ഒരു ഇലക്ട്രോൺ വിന്യാസം കൂടെ നോക്കൂ. 1s2 2s2 2p6 3s2 3p6 4s2 3d10 4p6 5s2 4d10. ഇതിൽ അവസാന ഇലക്ട്രോൺ വന്നിട്ടുള്ളത് ഡി ആയതുകൊണ്ട് ഡി ബ്ലോക്കിലെ മൂലകമാണ്. പീരീഡ് 5 ആണ്, കാരണം ഏറ്റവും വലിയ നമ്പർ ഇടതുവശത്ത് വന്നിരിക്കുന്ന 5 ആണ്. ഗ്രൂപ്പ് എത്രയായിരിക്കും? എസ്സിൽ 5s 2 electron ഉണ്ട്, 4dയിൽ 10 ഇലക്ട്രോൺ ഉണ്ട്, ടോട്ടൽ 12 ഇലക്ട്രോൺ. അതുകൊണ്ട് ഗ്രൂപ്പ് 12, ബ്ലോക്ക് ഡി ബ്ലോക്ക്. ഇത് നിങ്ങൾക്ക് എങ്ങനെ തന്നാലും ഇലക്ട്രോൺ വിന്യാസം എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പീരീഡും ഗ്രൂപ്പും ബ്ലോക്കും കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. പി ബ്ലോക്ക് മാത്രം ആ 10 കൂട്ടുന്ന നോക്കുക. ഡി ബ്ലോക്കിൽ ചിന്തിക്കേണ്ടത് എസ്സിലെയും ഡിയിലെയും ഇലക്ട്രോണുകളെ കൂട്ടുക. ആ നമ്പർ തന്നെയായിരിക്കും നിങ്ങൾക്ക് ഗ്രൂപ്പ് വരിക. പീരീഡും ബ്ലോക്കും കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. പീരീഡ് കാണാൻ വേണ്ടിയിട്ട് ഇടതുവശത്ത് കിടക്കുന്ന നമ്പർ ഏറ്റവും വലുത് ഏതാണോ അതാണ് പീരീഡ് വരിക. പിന്നെ ഇത് എഴുതാനുള്ള എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ SS PS PS DPS DPS FDPS FDPS ഇങ്ങനെ നിങ്ങൾ എഴുതി കഴിഞ്ഞിട്ട് എസ്സിന് പിക്കും ഡിക്കും അതാത് നമ്പറുകൾ ഇടതുവശത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇത് പോകുന്ന ഇലക്ട്രോൺ ഫില്ല് ചെയ്യുന്ന ഓർഡർ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഈ ഇലക്ട്രോൺ വിന്യാസം തന്നെ നോക്കൂ, SS PS PS DPS എന്നാണ് ഞാൻ എഴുതിയിരിക്കുന്നത്, കണ്ടോ? അതിൽ ആദ്യത്തെ എസ്സിന് 1 കൊടുക്കുക, രണ്ടാമത്തെ എസ്സിന് 2 കൊടുക്കുക, പിന്നെ വരുന്ന എസ്സിന് 3 4 അങ്ങനെ ഫില്ല് ചെയ്ത് പോവുക. ആദ്യം പി എഴുതുമ്പോൾ പിക്ക് 2 മുതലേ പി ഉള്ളൂ, അതുകൊണ്ട് പിയുടെ ഇടത് സൈഡ് 2 ഇടുക, പിന്നെ വരുന്ന പികൾക്ക് 3 4 5 എന്ന് ക്രമമായിട്ട് പോവുക. ആദ്യം വരുന്ന ഡിക്ക് 3 എന്ന് പറയുന്ന നമ്പരേ കൊടുക്കാവൂ, കാരണം മൂന്നാമത്തെ ഷെല്ല് തൊട്ടേ ഡി ഉള്ളൂ, അതുകൊണ്ട് പിന്നീട് 3 4 5 എന്ന് കൊടുക്കാം. അപ്പൊ SS PS PS DPS DPS FDPS FDPS ഇങ്ങനെ എഴുതി നിങ്ങൾക്ക് നമ്പർ ഫില്ല് ചെയ്ത് പോയാൽ ഇലക്ട്രോണുകൾ ഫില്ല് ചെയ്യുന്ന ഊർജ നില പ്രകാരമുള്ള ക്രമം നിങ്ങൾക്ക് കിട്ടും.
ഇനി ചോദ്യം ചോദിച്ചിട്ടുള്ളത് പദാർത്ഥവും രാസനാമവും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇതിൽ നിന്നൊരു ചോദ്യം പ്രതീക്ഷിക്കാം. അപ്പക്കാരം സോഡിയം ബൈകാർബണേറ്റ്, ഇത് കാണാതെ പഠിച്ചേ പറ്റുള്ളൂ. അപ്പക്കാരം എന്ന് പറയുന്ന സോഡിയം ബൈകാർബണേറ്റ് ആണ്, അതായത് NaHCO3. ഇതിന്റെ ഫോർമുല എഴുതുന്നത് ഞാൻ അടുത്ത സെഷനിൽ പറയാം. പാറ്റ ഗുളിക നാഫ്തലിൻ ആണ്. നാഫ്തലിൻ ഒരു റിംഗ് കോമ്പൗണ്ടിലാണ് ആയിട്ടാണ് വരിക. അതിന്റെ ഫോർമുല നിങ്ങൾ നോക്കി വെച്ചാൽ മതി, C10H8 പാറ്റ ഗുളിക. ബ്ലീച്ചിങ് പൗഡർ എന്ന് പറയുന്ന കാൽഷ്യം ക്ലോറോ ഹൈപ്പോക്ലോറേറ്റ് ആണ്. അതിന്റെ ഫോർമുല നോക്കി വെക്കുക, CaOCl2. Chalk ഒന്നിൽ കാൽഷ്യം കാർബണേറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ കാൽഷ്യം സൾഫേറ്റ് ആയിരിക്കും. രണ്ടിൽ നിന്നും ചോക്ക് ഉണ്ടാക്കുന്നുണ്ട്. ചുണ്ണാമ്പ് കാൽഷ്യം ഹൈഡ്രോക്സൈഡ്. ഇനി ഇതിൻ്റെയൊക്കെ ഇത് രാസനാമമാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കിതിന്റെ ഫോർമുല നോക്കാം. സോഡിയം ബൈകാർബണേറ്റ് എന്ന് പറയുന്നത് നോക്കൂ, സോഡിയം ബൈകാർബണേറ്റിൽ ആരൊക്കെയുണ്ട്? സോഡിയം ഉണ്ട്, ബൈകാർബണേറ്റ് ഉണ്ട്. അപ്പൊ സോഡിയത്തിന്റെ Na+ ആണ്. ഇത് കാണാതെ അറിഞ്ഞിരിക്കണം. സോഡിയത്തിന്റെ അയോൺ, സോഡിയത്തിന് ചാർജ് കിട്ടിയാൽ അത് ഈ രീതിയിലായിരിക്കും, Na+. Bicarbonate എന്ന് പറയുന്നത് HCO3- ആണ്. ഇതും കാണാതെ പഠിക്കുക. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? ഇതിനെ രണ്ടിനെയും ചേർത്ത് എഴുതുക. ചേർത്ത് എഴുതുമ്പം നിങ്ങൾക്ക് അതിൻ്റെ പ്ലസും മൈനസും കളയാം, അവരുടെ നമ്പർ മാത്രം ഇടാം. Na+ ഒരു നമ്പർ മാത്രമായിട്ട് നമ്പർ പ്രത്യേകിച്ച് ഇടണ്ട. HCO3- ഒരു മൈനസ് മാത്രം ആയതുകൊണ്ട് നമ്പർ പ്രത്യേകിച്ച് ഇട്ടിട്ടില്ല. Na എന്നും HCO3 എന്നും മാത്രം കിട്ടും. Na-യുടെ നമ്പറിനെ എടുത്ത് HCO3യുടെ താഴെയും HCO3യുടെ നമ്പർ എടുത്ത് Na-യുടെ താഴെയാണ് ഇടേണ്ടത്. ഇവിടെ നമ്പർ ഓരോന്നായിട്ട് നമുക്കൊന്നും ചെയ്യേണ്ട, ഇവരെ ചേർത്ത് എഴുതിയാൽ മതി. Sodium bicarbonate NaHCO3. അടുത്ത് നോക്കൂ, കാൽഷ്യം കാർബണേറ്റ്. കാൽഷ്യം കാർബണേറ്റിൽ ആരൊക്കെയാണുള്ളത്? കാൽഷ്യവും കാർബണേറ്റും. കാൽഷ്യം Ca2+ ആണ്, കാർബണേറ്റ് CO3 2- ആണ്. ഇതിൽ അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾക്ക് സൈനുകൾ മാറ്റി നമ്പർ മാത്രം എഴുതാം. ഇവിടെയും കാൽഷ്യത്തിന്റെ നമ്പർ എടുത്ത് CO3യുടെ താഴെയും CO3യുടെ നമ്പർ എടുത്ത് കാൽഷ്യത്തിന്റെ താഴെയുമാണ് ഇടേണ്ടത്. രണ്ടും ഒരേ നമ്പറുകളായതുകൊണ്ട് ഇങ്ങനെയാണ് എഴുതേണ്ടത്. ഒരേ നമ്പർ, കാൽഷ്യത്തിന്റെ നമ്പർ എടുത്ത് CO3ക്കാണ് കൊടുത്തേക്കുന്നത്, CO3യുടെ നമ്പർ എടുത്ത് കാൽഷ്യത്തിനാണ് കൊടുത്തേക്കുന്നത്. ഒരേ നമ്പറുകളായതുകൊണ്ട് അത് വെട്ടിക്കളയാം. ബാക്കി നമുക്ക് കാൽഷ്യം കാർബണേറ്റ്, ഈ Ca2 അവിടെ ഇല്ല കേട്ടോ, 2 വെട്ടിക്കളഞ്ഞോണേ. CaCO3 അതൊരു എറർ വന്നതാണ്. കാൽഷ്യം കാർബണേറ്റിന്റെ ഫോർമുല CaCO3 എന്നേ വരുള്ളൂ.
അതുപോലെ കാൽഷ്യം സൾഫേറ്റ് ഇങ്ങനെയായിരിക്കും വരിക. കാൽഷ്യം സൾഫേറ്റിൽ എങ്ങനെയാ വരിക? കാൽഷ്യം 2+ഉം സൾഫേറ്റ് എന്ന് പറയുന്ന SO4 2-ഉമാണ്. പരസ്പരം നമ്പറുകൾ മാറ്റി കൊടുക്കുമ്പോൾ രണ്ടു പേർക്കും 2 എന്ന് പറയുന്ന നമ്പറാണത്, വെട്ടി നമുക്ക് മാറ്റാം. അപ്പം കാൽഷ്യം സൾഫേറ്റ് CaSO4, ഇതാണ് കാൽഷ്യം സൾഫേറ്റ്. ഇത് നിങ്ങൾക്ക് ഫോർമുല എഴുതാൻ കണക്കിന് പഠിച്ചെടുക്കേണ്ട ചില മൂലകങ്ങളുടെ അയോണിക് രൂപങ്ങളാണ്. കാറ്റയോണുകളും റാഡിക്കലുകളുമാണ് ഞാൻ തന്നിരിക്കുന്നത്. ആനയോണുകളും ഉണ്ട്. Sodium Na+, oxygen O2-, fluorine, chlorine, bromine, iodine 17-ാമത്തെ ഗ്രൂപ്പിൽ വരുന്ന മൂലകങ്ങളാണ്. ഇതിൽ ഫ്ലൂറിൻ ആണെങ്കിൽ F-, chlorine ആണെങ്കിൽ Cl-, bromine Br-, iodine I-, calcium Ca2+, copper Cu2+, magnesium Mg2+, zinc Zn2+, ammonium NH4+, carbonate ion CO3 2-, bicarbonate ion HCO3-, sulphate SO4 2-, bisulphate HSO4-, phosphate PO4 3-. പ്രധാനപ്പെട്ട മാത്രമേ ഞാൻ തന്നിട്ടുള്ളൂ. നോക്കൂ, നിങ്ങളെടുത്ത് അമോണിയം സൾഫേറ്റ് ആണ് എഴുതാൻ പറയുന്നതെങ്കിൽ നിങ്ങൾ നോക്കൂ, അമോണിയത്തിൽ എന്താ കിടക്കുന്നത്? NH4+, സൾഫേറ്റോ SO4 2-. ഇവരുടെ രണ്ടുപേരെയും ചേർത്ത് എഴുതിയ ശേഷം അമോണിയത്തിന്റെ 1 എന്ന് പറയുന്ന നമ്പർ SO4-ന് കൊടുക്കണം, SO4-ന്റെ 2 എന്ന് പറയുന്ന നമ്പർ അമോണിയത്തിന് കൊടുക്കണം. അപ്പം NH4 twice SO4, ഇതായിരിക്കും അമോണിയം സൾഫേറ്റ്. ഇതുപോലെ നിങ്ങൾക്ക് ഫോർമുല എഴുതി പഠിക്കാം. അപ്പം ഇത്രയും ആദ്യത്തെ സെക്ഷനായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യുന്ന, ബാക്കി നമുക്ക് അടുത്തൊരു സെക്ഷനിൽ നോക്കാം.